ആറാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ ആമിന ബീവിയുടെ മകനായി പിറന്നതിന് ശേഷമല്ല മുഹമ്മദുർ റസൂലിനെ ലോകമറിയുന്നത്. അതിനും കാലങ്ങൾക്ക് മുമ്പേ ലോകത്തിന് റസൂലുള്ളാനെ അറിയാം. അറബ് നാട്ടിൽ ആറാം നൂറ്റാണ്ടിൽ ഖുറൈശി തറവാട്ടിൽ പിറന്ന ദിവസമല്ല മുഹമ്മദുർ റസൂലിനെ അറിയുന്നത്. അതിനും കാലങ്ങൾക്ക് മുമ്പേ നേതാവിനെ അറിയാം. എല്ലാ പ്രവാചകന്മാർക്കും അറിയാം. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. പരിശുദ്ധ ഖുർആൻ എങ്ങനെ അറിയാം? പേരു മാത്രമല്ല, അവർക്കവരുടെ മക്കളെ അറിയുന്നത് പോലെ അറിയാം. കമാ യഅരിഫൂന അബ്നാഅഹും. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മക്കളെ അറിയില്ലേ? മക്കളെ അറിയുന്നത് അയലത്തുകാരനെ അറിയുന്നത് പോലെ എന്നല്ല, കൂട്ടുകാരനെ അറിയുന്നത് പോലെ എന്നല്ല, സ്വന്തം മക്കളെ അറിയുന്നത് പോലെ വേദജ്ഞാനം ലഭിച്ച മുഴുവൻ ആളുകൾക്കും അറിയാമായിരുന്നു ആരെ? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആമിനാ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചപ്പോ മാത്രം ലോകമറിഞ്ഞതല്ല, ഖുർആൻ പറഞ്ഞു തരുകയാണ്. അതിനും കാലങ്ങൾക്ക് മുമ്പ്.